അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, നേരത്തെ തന്നെ ഈ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ വന്ന സമയത്ത് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംശയ നിഴലിലാണ് PS Prashant. ഈ ഹൈക്കോടതി ഉത്തരവിലൊക്കെ നവംബർ ആദ്യവാരമുള്ള ഹൈക്കോടതി ഉത്തരവിൽ അതീവ ഗുരുതരമായ കണ്ടെത്തലാണ് PS പ്രശാന്തിനെതിരെ ഉണ്ടായിരുന്നത്. ആദ്യം SIT PS പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ വളരെ കോൺഫിഡന്റായി അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞത് ഇനി ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല, എല്ലാ കാര്യങ്ങളും SITയോട് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ 3 ദിവസം മുമ്പ് ഒരിക്കൽ കൂടി PS പ്രശാന്തിനെ SIT വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അപ്പോൾ അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞത് തൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെയും ബോർഡ് അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ കൊടുക്കാൻ വലിയ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ പ്രശാന്തിന് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. പ്രശാന്തിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്താണ് പ്രതികരണം?
നീലിമ, ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു കാരണവശാലും ഇപ്പോൾ പ്രശാന്തല്ല, ഇനി ഏത് ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നാലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നാലും അത് പിന്നെ പുറത്ത് കൊണ്ടുവരണമെങ്കിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യുക, അതിനെ പുറത്തിടണമെങ്കിൽ പുറത്ത് കൊണ്ടുവരിക. അതിനുള്ള പിന്നെ ഒരു കാരണവശാലും ഒരു ഇൻ്റർഫറൻസും ഈ SIT മേൽ പിന്നെ നടക്കില്ല എന്ന് ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറയുന്നു, ഇപ്പം പ്രശാന്തിനെ അറസ്റ്റ് അനിവാര്യമാണെന്നോ, എനിക്ക് 2018-19 കാലഘട്ടത്തിൽ ഈ ബുക്കിൽ എഴുതി വച്ചിരിക്കുന്നത് ഈ സ്വർണ്ണപ്പാളിയല്ല ചെമ്പാണെന്നുള്ള രീതിയിലായിരിക്കും പ്രശാന്ത് വന്നത്. ഇപ്പം പ്രശാന്തിൻ്റെ ഒരു പിന്നെ വക്താവായിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ LDFൻ്റെ വക്താവായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നീലിമ ഒരു കാര്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, ഏത് പിന്നെ ആളുകൾ ചെയ്താലും ഇപ്പം ഇന്ന് ഇതിപ്പം നേരത്തെ ഇത് കൊണ്ടുപോയ കാര്യങ്ങളാണ്, അതായത് പ്രശാന്തിൻ്റെ കാലഘട്ടത്തിലല്ല ഇത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളിൽ പിന്നെ ശബരിമലയുടെ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് ആര് കൊണ്ടുപോയിട്ടുണ്ടോ ആ കൊണ്ടുപോയ ആൾക്കാരെല്ലാം തുറങ്കലിൽ അടയ്ക്കണമെന്ന് തന്നെ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഇത്, അത് ഇടതുപക്ഷ നയമാണ്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ CPM-ന്, പ്രത്യേകിച്ച് CPM-ന് അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് ഒരു അനിവാര്യമായ ഒരു ഘടകമാണ്, പ്രത്യേകിച്ച് ഇപ്പം ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഒരു കാരണവശാലും SIT മേലോ അല്ലെങ്കിൽ പിന്നെ വേറെ ഒരു സമ്മർദ്ദവും പിന്നെ ഇല്ല. കാര്യം നിങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നു CPM വരിക, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ആഭ്യന്തരമന്ത്രി കീഴിലല്ലേ, അത് CPM ഭരിക്കുന്ന ഇതല്ലേ വകുപ്പല്ലേ, അതുകൊണ്ട് ഈ SIT മേൽ സമ്മർദ്ദം വരും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. അപ്പോൾ എവിടെയാണ് പാളിച്ചകൾ പറ്റിയിട്ട്?
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, അങ്ങ് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും ഈ ശങ്കർദാസിനെയൊക്കെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ, ഒന്ന് ചോദ്യം ചെയ്യാൻ എത്രത്തോളം സമയമെടുത്തു എന്ന് നമ്മൾ കണ്ടതാണ്. കോടതിയുടെ അതിനിശിതമായ വിമർശനം ഉണ്ടായില്ലേ? മകൻ പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണോ ശങ്കർദാസിനെ തൊടാൻ ഭയക്കുന്നത് എന്ന് SIT ചോദിക്കുന്ന ഒരവസ്ഥയുമൊക്കെ ഉണ്ടായി. താങ്കൾ പറയുന്നത് പോലെ അത്ര നിഷ്കളങ്കമല്ല കാര്യങ്ങൾ. CMO മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം വലിയ സമ്മർദ്ദം SITക്ക് മേൽ ഉണ്ട് എന്നുള്ള മാധ്യമ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ പ്രശാന്തിന്റെ കാര്യം പരിഗണിക്കുമ്പോൾ പ്രശാന്തിനാണ് അടുത്ത നറുക്ക് വീഴാൻ പോകുന്നതെന്നാണ് നിലവിലുള്ള സാഹചര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ പ്രശാന്തിന്റെ കാലത്തല്ല ഇതൊക്കെ കൊണ്ടുപോയതെന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായി അങ്ങ് പറഞ്ഞത് തെറ്റാണ്. കാരണം PS Prashant Devaswom board പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ഏറ്റവും ഒടുവിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നത് അറ്റകുറ്റപ്പണിക്കായി. അത് കൊണ്ടുപോകാൻ തിടുക്കം കാട്ടി 2024 എന്നതടക്കം ഹൈക്കോടതിയുടെ കണ്ടെത്തലുണ്ട്. അപ്പോൾ പ്രശാന്ത് പറയുന്നത് തൻ്റെ കാലത്തൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ഹൈക്കോടതിയുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായി ഇക്കാര്യം പറയുന്നതുണ്ട്. 2024 ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തുവിടാൻ അനാവശ്യമായ ഒരു തിടുക്കം ഉണ്ടായി എന്ന് കോടതി രേഖകളിലുണ്ട്. സതീഷ് വസന്ത്,
നീലിമ, അങ്ങനെ ഒരു തിടുക്കം ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കില്ല. കാര്യം അദ്ദേഹം ഒരു 2 വർഷമേ അവിടെ ഭരിച്ചിട്ടുള്ളൂ. അത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉദിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ ഇത് പറയുന്നത് ആര് കൊണ്ടുപോയാലും ഇപ്പം നിങ്ങൾ ബഹുമാനപ്പെട്ട നേരത്തെ ശങ്കർദാസിൻ്റെ കാര്യം പറയുന്നത് അത് കോടതി ഇടപെട്ടിട്ട് അതല്ല സംഭവം, അതല്ല. അദ്ദേഹം ഒരു ബോർഡ് മെമ്പറാണ്. ഒരു ബോർഡ് മെമ്പർ ചിലപ്പം പിന്നെ പ്രസിഡൻറ്റ് പറയുന്ന സ്ഥലത്ത് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീ പത്മകുമാർ പിന്നെ പ്രസിഡൻ്റാണ്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ള രീതിയിലാണ്. അപ്പം അത് SITക്കൊക്കെ മനസ്സിലായി കാണും. അപ്പം അതുകൊണ്ടായിരിക്കാം SIT ഈ ബോർഡ് മെമ്പറിനെ പിന്നെ അവസാനം പിന്നെ കസ്റ്റഡിയിലെടുത്തെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അസുഖം വന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന് ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ നിന്ന് ജയിലിലോട്ട് മാറ്റിയത്. ഞാൻ ഇത് പറയുന്നതെന്ന് പറയുന്നത്.
അസുഖം വളരെ പെട്ടെന്ന് മാറി. അദ്ദേഹം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഉണ്ട്.